നമസ്കാരം, ഞാൻ Jollyadimathra. ഞാനിപ്പോൾ നിൽക്കുന്നത് US Philadelphia എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വെക്കേഷൻ ചിലവഴിക്കാൻ വേണ്ടി ഞങ്ങൾ കടന്നു വന്നതാണ്, ഞാനും ഭർത്താവും. ഞങ്ങൾക്ക് 2 മക്കളാണ്. മോൻ കാനഡയിലാണ്, എഡ്മണ്ടണിൽ. മോള് ഇവിടെയാണ്, ഫിലഡൽഫിയയിൽ. ഈ ചുറ്റും കാണുന്ന അന്തരീക്ഷം മുഴുവനും നമുക്ക് കൗതുകമാണ്. ഇവിടെയുള്ളവർ നമ്മുടെ നാട്ടിലേക്ക് വന്ന് അവിടുത്തെ കൗതുകങ്ങൾ കാണാൻ വേണ്ടി അവരാഗ്രഹിച്ച് ഭയങ്കര സന്തോഷത്തോടെ ചുറ്റി നടക്കുമ്പോൾ, അതുപോലെ തന്നെയാണ് നമ്മൾ കേരളത്തിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടുത്തെ അന്തരീക്ഷം മുഴുവൻ കാണുന്നത്. അപ്പോൾ എന്ത് മനോഹരമായ അന്തരീക്ഷമാണെന്നറിയാം ഇവിടെ. വളരെ നല്ല സുഖകരമായ കാലാവസ്ഥ. കേരളത്തിലെ അതേ കാലാവസ്ഥ തന്നെയാണ് ഇവിടെയും. നല്ല ചൂട്, പുറത്തിറങ്ങാൻ അതിഭയങ്കരമായ ചൂടാണ് നട്ടുച്ചയ്ക്കൊക്കെ. പക്ഷേ ഇപ്പോൾ ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല അന്തരീക്ഷം, കുട്ടികളൊക്കെ പുറത്തിറങ്ങി നിന്ന് കളിക്കുന്ന സമയമാണ്. ഞങ്ങൾ ഇതിനടുത്തുള്ളൊരു വലിയ ഹൈപ്പർ മാർക്കറ്റിൻ്റെ കോമ്പൗണ്ടിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പകലൊക്കെ ഇതുവഴി ഇറങ്ങി നടക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ കൂട്ടിന് വരും കേട്ടോ. ഞങ്ങൾ മാത്രമാണ് ഇതുവഴി നടന്നു പോകുന്ന 2 പേര്. വഴികളെല്ലാം വിജനമാണ് കേട്ടോ. കാറിലാണ് എല്ലാവരും വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. ചിലരിടയ്ക്ക് സൈക്കിൾ സവാരി നടത്തുന്നതും കാണാം. കുഞ്ഞുങ്ങളൊക്കെ ഒരു വൈകുന്നേരം ആകുമ്പോൾ നടക്കാൻ ഇറങ്ങും. ഈ നടക്കാൻ ഇറങ്ങുമ്പോൾ ഉള്ള വലിയൊരു കൗതുകം എന്ന് പറയുന്നത്, ഇവിടുത്തെ വൃദ്ധജനങ്ങളെല്ലാവരുടെയും കയ്യിൽ ഒരു നായ കാണും. അതിൻ്റെ അറ്റത്ത് ആ തൊടലിൽ പിടിച്ചുകൊണ്ടാണ് ഇവരെല്ലാം നടക്കുന്നതും. ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ എതിർവശത്ത് കെയർ ഹോമാണ്. പ്രായമുള്ളവർ താമസിക്കുന്ന നല്ല സ്ഥലങ്ങൾ. അവിടെ പേ ചെയ്ത് താമസിക്കുന്നവരാണ് കൂടുതലും, വളരെ സമ്പന്നരും. പക്ഷേ അവരുടെ ആ ലൈഫ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, അത്ഭുതം തോന്നും. അവർ ഉല്ലസിക്കുകയാണ്. അവരുടെ കയ്യിൽ നായക്കുട്ടികളുണ്ട്. വീൽ ചെയറിലിരുന്നു കൊണ്ട് നായക്കുട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് അതുവഴി എല്ലാം ചുറ്റി നടക്കുന്ന താമസക്കാരെ അവിടെ ദിവസവും കാണുന്നുണ്ട്. എല്ലാവരും നമ്മളെ കാണുമ്പോൾ ഹായ് ഒക്കെ പറഞ്ഞ് ഒന്ന് പുഞ്ചിരിച്ചാണ് കടന്നു പോകുന്നത്. നമ്മളും ചിലവില്ലാത്തതാണല്ലോ, ഒരു ഹായ് പറയും. അപ്പോൾ ഇവിടെ വന്നതിൻ്റെ അടുത്ത ദിവസമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ വീണ്ടും പല പല വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. എന്താണെങ്കിലും അമേരിക്കയിലെ ഫിലഡൽഫിയയിലെ ഈ കൗതുകങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കട്ടെ. ഈ കൗതുകങ്ങളൊക്കെ ഞങ്ങളൊന്ന് ആദ്യമായിട്ടൊന്ന് ആസ്വദിക്കുകയാണ്. ഇതിനു മുമ്പ് ഞാൻ 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്ന് ഞാനൊരു ബ്ലോഗറല്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളിലേക്ക് അത് എത്തിക്കാനോ ഇത് ഒപ്പിയെടുക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. ഇത്തവണ എന്താണെങ്കിലും അതിന് ദൈവം ഒരവസരം തന്നുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇവിടുത്തെ വലിയ കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തും. അതുവരേക്കും നമസ്കാരം.